അഞ്ചലിൽ തോട് കയ്യേറി കോൺക്രീറ്റ് നിർമ്മാണം നടക്കുന്നതായി പരാതി. റവന്യൂ, പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയെന്ന ആക്ഷേപം. അഞ്ചൽ സെന്റ് ജോർജ് സ്കൂളിന് മുൻപിലായി നടക്കുന്ന കലുങ്കു നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് തോട് കയ്യേറിയിരിക്കുന്നതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. ആലഞ്ചേരി ഏലായിൽ നിന്നും വരുന്ന തോടിനോട് ചേർന്ന് താഴെ ഭാഗത്തായിട്ടാണ് തോട് കയ്യേറി കോൺക്രീറ്റ് ഭിത്തി നിർമ്മിക്കുകയും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരികയും ചെയ്യുന്നത്. ഏലായിലേക്കുള്ള വലിയ തോട് വട്ടമൺ തോടിൽ ചെന്നാണ് പതിക്കുന്നത്. ഈ തോടിനു മുകളിലായിട്ടാണ് ഗതാഗതം നിരോധിച്ചുള്ള കലുങ്ക് നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് റവന്യൂ, പഞ്ചായത്ത് അധികൃതർക്കെതിരെ വലിയ ആരോപണമാണ് നിലവിൽ വന്നിരിക്കുന്നത്.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും.
നമ്മുടെ അഞ്ചൽ പഞ്ചായത്തിന്റെ താഴെ, അതായത് ചൈതന്യ മാർബിളിന്റെ സമീപ പ്രദേശമായി കലുങ്കുപണി തുടങ്ങിയതിനോടൊപ്പം താഴേക്കുള്ള തണ്ണീർത്തടം, അതായത് ഒരു തോട്, നല്ല വീതിക്ക് പണ്ട് കർഷകർ കൃഷി ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു തോടിന്റെ, മുമ്പ് നല്ല വീതിയിലുള്ള തോടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങളിവിടെയൊക്കെ വരുന്ന സമയത്ത് ഈ തോട് വളരെ വീതി കൂടിയ തോടാണ്. മുകളിലേക്ക് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം. ഇപ്പോൾ അതിന്റെ പകുതി ഭാഗം തന്നെ പുറമ്പോക്കായി കിടക്കുന്ന ഭാഗങ്ങൾ കയ്യേറി നടത്തുന്ന ഇത്തരം ഭയങ്കര നിർമ്മിതികൾ ഈ വരും മുകളിലേക്കുള്ള ആ താമസിക്കുന്ന വീട്ടുകാർക്കൊക്കെ ഇനി വെക്കുന്ന ആ മുകളിലെ കടയിലൊക്കെ വെള്ളം കയറുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പലരുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അധികാരികളാരും ഇതിനു വേണ്ടുന്നൊരു നിയമ നടപടികൾ സ്വീകരിക്കാനോ അവരിത് കണ്ണടച്ച് ഇതിനെ ഇരുട്ടാക്കുന്ന രീതിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. വരും കാലങ്ങളിൽ ഈ ഭാഗത്തുനിന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാക്കനിയായി ഉള്ള ഒരു അവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് അത് എടുത്തു പറയത്തക്ക ഒരു കാര്യമാണ്. അപ്പോൾ ഈ എത്രയും പെട്ടെന്ന് തന്നെ ഇത്തരം നിർമ്മിതികൾ, അതായത് ഇതിന്റേതായ റവന്യൂ മറ്റുള്ള ആൾക്കാർ വന്ന് കണ്ടെത്തി ഇത് അതിന്റെ വ്യക്തമായ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ സമര പരിപാടികൾ ഉന്നയിക്കുമെന്നാണ് ഈ പ്രദേശത്തുള്ള വീട്ടുകാരും അതുപോലെ തന്നെ ഈ ജല സ്രോതസ്സ് പലതും വറ്റി വരേണ്ട ഈ സാഹചര്യത്തിൽ അവർ പലരും ജലത്തിന് വേണ്ടി ഓടി നടക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത്തരം നിർമ്മിതികളെ നേരിടുമെന്നാണ് ഈ അവസരത്തിൽ പൊതുജനത്തിന് വേണ്ടി സംസാരിക്കുന്നത്.
പൊതുപ്രവർത്തകർ ഇതുമായി ബന്ധപ്പെട്ട് വിജിലൻസ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. അടിയന്തരമായി നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ച് തോട് പുറമ്പോക്കുൾപ്പെടെ കണ്ടുകെട്ടണമെന്നാണ് പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ ആവശ്യം. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ കൊട്ടാരക്കരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂറത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. Men's T-shirt 3/4 shorts, ladies palazzo leggings 79 രൂപയ്ക്ക്. Ladies kurti top, jeggings, skirt 99 രൂപയ്ക്ക്. ലേഡീസ് ടീഷർട്ട് 69 രൂപയ്ക്ക്. Girls and boys T shirt 49 രൂപയ്ക്ക്.
ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 169 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രം. ആദ്യമാദ്യം എത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.